ആയക്കാട് മാനവ മൈത്രി സമാജത്തിന്റെ നേതൃത്വത്തിൽ മുതിർന്ന പൗരന്മാരെ ആദരിക്കലും ഓണപ്പുടവ വിതരണവും സമാജം മെമ്പർമാർക്കുള്ള ഓണക്കിറ്റ് വിതരണവും നടത്തി.
സമാജം ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. CR Bhavadas ഉദ്ഘാടനം നിർവഹിക്കുകയും ഓണപ്പുടവ വിതരണവും ചെയ്തു.
അടുത്ത് കമലം, വൈഫ് ഓഫ് സുന്ദരൻ.
ഈ മാനവമൈത്രി സമാജത്തിന്റെ ഒരു അംഗമായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കുറെ വർഷങ്ങളായിട്ട് ഞാൻ ഇതിന്റെ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. ഇന്ന് കിട്ടിയ ഈ ഉദ്ഘാടകൻ എന്നുള്ള ചടങ്ങ് പകരമാണ്. അതായത് നമ്മുടെ ബാബു, നെന്മാറ ബാബു MLA ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പൊ അതിനു മുമ്പേ സുരേഷ് വേറൊരു മനസ്സിൽ വേറൊരു ആശയം ഉണ്ടായിരുന്നു. നന്മ ഫൗണ്ടേഷന്റെ സംസ്ഥാന പ്രസിഡന്റ്, ഇപ്പോൾ അദ്ദേഹം ADGP ആണ്. തൃശൂർ അക്കാഡമിയിലെ പോലീസ് അക്കാഡമിയിലെ ഡയറക്ടർ വിജയൻ സാറാണ്.
അഡ്വക്കേറ്റ് AK Balasubramanian അധ്യക്ഷനായി. Rotary club of Vadakkanchery Malabar president V Haridas, GGR Rajan എന്നിവർ ആശംസകൾ അറിയിച്ചു. സുരേഷ് സ്വാഗതവും ശിവൻ നന്ദിയും പറഞ്ഞു. റോട്ടറി ക്ലബ്ബ് അംഗങ്ങളും MMS ഭാരവാഹികളും പങ്കെടുത്തു.